എല്ലാവർക്കും നമസ്കാരം. ഈ ചപ്പാത്തിയും കറിയും കൂടിയും കണ്ടിട്ട് ചെറിയൊരു കൊതിയൊക്കെ തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ഈ ചപ്പാത്തിയും കറി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നറിഞ്ഞാൽ ഒന്ന് നിങ്ങൾ അത്ഭുതപ്പെടുകയും ചെയ്യും. ഇത് ക്യാബേജ്, ഇംഗ്ലീഷുകാരിട്ട പേരാണേ. എന്നാൽ നമ്മൾ മലയാളികൾ വിളിക്കണതോ മുട്ടക്കൂസ്. ഞങ്ങൾ മലപ്പുറത്തുകാർ ഒന്നും കൂടി ലോപിച്ച് കൂസ് എന്ന് പറയും. എന്നാൽ ഈ കൂസിനെ നമുക്ക് നെടുകെ പിളർന്നിട്ട് ഒരു പകുതി കഷ്ണം എടുത്താൽ മതിയേ. പിന്നെ നമ്മൾക്കൊരു വിചാരമുണ്ട് ഈ ക്യാബേജ് കൊണ്ട് തോരൻ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, കറിയൊന്നും വെക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്നാൽ ചപ്പാത്തിക്ക് നല്ല ഒരു അടിപൊളി സബ്ജി തന്നെ ഈ ക്യാബേജ് കൊണ്ട് ഉണ്ടാക്കാട്ടോ. ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിൽ ഞാൻ ഈ ക്യാബേജിനെ ഇട്ട് വെച്ചത് ചോപ്പറിൽ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണേ. ക്യാബേജ് കറിയുടെ യാത്രയിൽ കൂടെ ഈ ആളുകളെയും കൂടിയും കൂട്ടിക്കോളൂ. ഒരു കുക്കർ ഗ്യാസിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ജീരകവും കൂടി പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ ഒരു സവാള വെച്ചിരുന്നില്ലേ, അതിന് ചെറുതായി മുറിച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ എടുത്തു വെച്ച വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനൊരു ക്യൂബ്സ് ആക്കിയിട്ട് മുറിച്ചിട്ട് കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതും കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മളിതാ മുറിച്ച് വെച്ച ക്യാബേജ് അതിനും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഫുള്ളിലിട്ടിട്ട് ഇതെല്ലാം കൂടി ഒരു 2 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി 2 തക്കാളി എടുത്ത് വെച്ചിരുന്നില്ലേ, മുറിച്ച് അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഇതുപോലെ ഇളക്കി നന്നായി മിക്സ് ചെയ്യുക. ഇളക്കിയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് ഇതൊന്ന് വലിഞ്ഞ് കിട്ടിയാൽ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ പാകത്തിന് വെച്ച് കുക്കറിൽ ഒരു 2 സ്റ്റീം അടിക്കണ വരെ വേവിച്ചെടുക്കാം. ഈ കാബേജ് കറിയുടെ കൂടെ ഇന്നൊരു സ്പെഷ്യൽ ചപ്പാത്തിയാണ് കേട്ടോ, കുമ്പളങ്ങ ചപ്പാത്തി. ഒരുപാട് ഗുണങ്ങളുടെ കലവറയായ നമ്മളെ കുമ്പളങ്ങേനെ മിക്സിയിൽ നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അപ്പോൾ ഗോതമ്പ് പൊടി വെള്ളമില്ലാതെ ഈ കുമ്പളങ്ങ അരച്ചത് വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ തന്നെ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. മോളിൽ കൂടെ വേണമെങ്കിൽ ഒന്ന് എണ്ണ തൂവി കൊടുത്തോളൂ. ആരെങ്കിലും പറയൂ ഇത് വെള്ളമില്ലാതെ കുമ്പളങ്ങ വെച്ച് കുഴച്ചതാന്നുള്ളത്. ആട്ട കുഴച്ചത് ഒരു 2 മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് കറീൻ്റെ കാര്യം എന്താണെന്ന് നോക്കാം. ഇത് കണ്ടോ, കറി നന്നായിട്ട് വെന്തു. ഈ കറിക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇളക്കിയിട്ട് ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതൊന്ന് പകുതി എടുത്തിട്ട് ഇതിൽ നന്നായി ഉടച്ച് ചേർക്കുക. അപ്പോൾ ഈ ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും. അങ്ങനെ ചപ്പാത്തിക്ക് ക്യാബേജ് കൊണ്ട് ഒരു അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലോ നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് പറയൂ. ഇനി ചപ്പാത്തിയുടെ മാവ് സാധാരണ ചപ്പാത്തി പരത്തും പോലെ തന്നെ പരത്തി ചുട്ടെടുക്കാം. ഇത് കണ്ടു, നന്നായി പൊള്ളച്ച് വന്ന് നല്ല സോഫ്റ്റ് ചപ്പാത്തി ആവും കേട്ടോ അത്. ഇങ്ങനെ കുമ്പളങ്ങ വെച്ചുണ്ടാക്കുന്ന ചപ്പാത്തി സാധാരണ ചപ്പാത്തിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുമേ.
അങ്ങനെ സോഫ്റ്റ് ചപ്പാത്തിയും ക്യാബേജിന്റെ കറിയും കൂടിയും നല്ല സൂപ്പർ കോമ്പിനേഷനാണേ. പച്ചക്കറി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അറിയാതെ തന്നെ പച്ചക്കറി ചെന്നോളും. എന്നാൽ പിന്നെ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.